കുറ്റിപ്പുറം ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൗണിന് മുന്നിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം കണ്ടല്ലോ. ഒരുപാട് മൂന്ന് മാസത്തോളമായിട്ട് തന്നെ മേൽക്കൂര അഴിച്ചിട്ട് തന്നെ ഭിത്തികൾ മുഴുവൻ നാമശേഷമാവുകയാണ്. എഫ് സി ഐ ഇവിടെ എടുത്ത് പോവുകയാണെങ്കിൽ പോലും ഇങ്ങനെ നശിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് ഈ ഭരണകൂടങ്ങളെ അധികാരികൾ ചെയ്യുന്നതിൽ വളരെ പ്രയാസമുണ്ട്.
കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌൺ നാശത്തിന്റെ പാതയിലാണ്. മൂന്ന് മാസത്തോളമായി കെട്ടിടത്തിന്റെ മേൽക്കൂര നാശമായി കൊണ്ടിരിക്കുകയാണ്. മഴ ശക്തമായ അവസ്ഥയിൽ കെട്ടിടത്തിൽ പൂപ്പലും മറ്റും വന്ന സ്ഥിതിയാണുള്ളത്. അൻപതോളം വർഷം പഴക്കമുള്ളതാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെ കീഴിലുള്ള ഈ കെട്ടിടം. അരിയും ഗോതമ്പും പഞ്ചസാരയും തുടങ്ങിയവ സൂക്ഷിക്കുന്ന ഇടം സംരക്ഷിക്കാനോ നവീകരിക്കാനോ അധികാരികൾ തയ്യാറാകാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
പ്രയാസമുണ്ട്. വളരെ വലിയൊരു മഹത്തായ ഒരു സ്ഥാപനമായിട്ട് നമ്മൾ കാണുന്നത്. നമ്മളെ അന്നാണല്ലോ, ആ അന്നം വെക്കുന്നൊരു സ്ഥാപനത്തെ അവരെ വലിയ വിഷയം എന്തോ ആവട്ടെ, ഒരു ടാർപ്പായ പോലും ഇട്ട് മറക്കാതെയാണ് ഇത്രയും വലിയ ഭിത്തികൾ മുഴുവൻ നനച്ച് നാശമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതി അധികാരികളൊരു നടപടി എടുക്കേണ്ടതുണ്ട്. ഒരുപാട് കാലമായിട്ട് അവർ തമ്മിലുള്ള എന്തോ വിഷയങ്ങൾ അതെന്താണെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് ഒരു സ്ഥാപനം നശിച്ചു പോകുന്നുണ്ടെന്നുള്ള വിഷയം അധികാരികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം കാണണം. ഈ പണി നടക്കുമ്പോൾ ഡാർപ്പായെങ്കിലും ഇടുന്നൊരു സ്വാഭാവികമായിട്ട് ചെയ്യേണ്ട ഒരു കേവല ബുദ്ധിയുള്ള ഒരു മനുഷ്യർ ചെയ്യുന്നതാണ്. അപ്പോൾ അത് വളരെ നിസ്സംഗതയോടെ കാണുന്നൊരു വിഷയമാക്കി മാറ്റരുത് എന്നാണ് കുറ്റിപ്പുറത്തുകാരൻ നിലക്ക് പറയാനുള്ളത്. അരി നനയുണ്ട്. ഇപ്പം തൽക്കാലം ഗോഡൗണിൽ അപ്പുറം ഇടേണ്ടി പോലും ഇനി വന്നപ്പുറം ഇടേണ്ടി വരും. പിന്നെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വർക്കിടുമ്പോൾ ആ ഭിത്തികൾ മുഴുവൻ നാശമായിപ്പോയി. അധികാരികൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലാണ് അത്രയും കാലം വരുന്നത്. അപ്പോൾ നമ്മൾ അന്നം സൂക്ഷിക്കുന്നൊരു കലവറ നിലക്ക് അതിനൊരു പവിത്രത ഉണ്ട്.
തിരൂരങ്ങാടി, തിരൂർ, പൊന്നാനി താലൂക്കുകളിലേക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ സൂക്ഷിക്കുന്ന കെട്ടിടം സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. അല്ലെങ്കിൽ മറ്റു പദ്ധതികൾക്കായി കെട്ടിടം ഉപയോഗിക്കുകയാകും നല്ലതെന്നാണ് ഇവർ പറയുന്നത്. മേൽക്കൂരയിൽ ഷീറ്റ് പോലും ഇടാൻ അധികൃതർ മുതിരുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. അന്നം സൂക്ഷിക്കുന്ന സ്ഥലം പോലും സംരക്ഷിക്കാൻ അധികൃതരും മറ്റും ശ്രമിക്കുക പോലും ചെയ്യാത്തതിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് നാട്ടുകാർ. News bureau, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.